Hi friends, welcome back to Mazhathulli Creations. ഇന്ന് വരുണും രാധികയും രാധികയുടെ വീട്ടിലേക്ക് വരികയാണ്. അതിനുള്ള സദ്യകളൊക്കെ ഒരുക്കുകയാണ് യശോദയും, സഹായത്തിനായി തന്ത്രിയുമുണ്ട്. എന്നാൽ ഇത് കണ്ടുകൊണ്ട് അവിടേക്ക് വന്നിരിക്കുകയാണ് സുകുമാരിയമ്മ. യശോദയും തന്ത്രിയും സുകുമാരിയമ്മയോട് പ്രത്യേകം പറയുന്നുണ്ട്, അവർ വരുമ്പോൾ വഴക്കൊന്നും ഉണ്ടാക്കരുത്, ബഹളമൊന്നും കാണിക്കരുത് എന്നൊക്കെ. രണ്ടുപേരും നമ്മുടെ കുട്ടികളാണ്, അവരെ സങ്കടപ്പെടുത്താൻ പാടില്ല എന്നും തന്ത്രി പറയുന്നുണ്ട്. അവരുടെ മുന്നിൽ എല്ലാം സമ്മതിക്കുകയാണ് സുകുമാരിയമ്മ. ആ വരട്ടെ എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്താ കാണിച്ചു കൂട്ടാന്ന് പറയാൻ കഴിയില്ല എന്ന് തന്ത്രി പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, ഇപ്പോ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, ഇനിയിപ്പോ ഇങ്ങനെ പോട്ടെ, ആ എന്തായാലും നോക്കാമെന്ന് തന്ത്രി. സുകുമാരിയമ്മ മുറിയിലേക്ക് പോയിരുന്ന് ചിന്തിക്കുകയാണ്, വരട്ടെ, വിരുന്നുണ്ണാൻ വരട്ടെ രണ്ടുപേരും, അവന്റെ മുന്നിലായിരിക്കും അവളെ ഞാൻ കൊല്ലാൻ പോകുന്നത്. എന്തായാലും എനിക്കിപ്പോ ഭ്രാന്തല്ലേ, അതുകൊണ്ട് എനിക്കിപ്പോ കൊല്ലാലോ, ഭ്രാന്തികൾക്കാരെയും ശിക്ഷിക്കാമല്ലോ എന്നൊക്കെ സുകുമാരിയമ്മ പറയുന്നുണ്ട്. വീണ്ടും പ്രിയങ്കയെ കാണിക്കുന്നുണ്ട്. പ്രിയങ്കയും ആ അമ്മയും വഴിയിൽ കൂടി ഇങ്ങനെ കൃഷ്ണ വിഗ്രഹം വിറ്റുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് രണ്ട് പയ്യന്മാർ വരുന്നത്. അതിൽ നിന്നും ഒരു പയ്യൻ ഈ അമ്മയുടെ കയ്യിൽ നിന്നും ഒരു വിഗ്രഹം പിടിച്ചു വാങ്ങാനായി ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ട് വിഷമിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പ്രിയങ്ക. കൊടുക്കാതിരിക്കാൻ ആ അമ്മയും ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് പോലീസ് വന്നു. അത് ആ CI തന്നെ എന്താടാ എന്താടാ ഇവിടെ ഒരു ബഹളം എന്നൊക്കെ ചോദിക്കുന്നു. വെറും 20 രൂപ കൊടുത്തിട്ടാണ് അവരുടെ കയ്യിൽ നിന്നും വിഗ്രഹം വാങ്ങാനായി ആ പയ്യന്മാർ ശ്രമിക്കുന്നത്. ആ കാര്യം ആ അമ്മ പോലീസിനോട് പറയുന്നുണ്ട്. അരികിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് പ്രിയങ്ക. ആ പയ്യന്മാരെ പേടിപ്പിച്ച് വിടുകയാണ് CI. അവിടെ നിൽക്കുന്ന ഒരു കോൺസ്റ്റബിളിന് പ്രിയങ്കയെ കണ്ടിട്ട് എന്തോ ഒരു സംശയം തോന്നുന്നു. CIക്കാണെങ്കിലോട്ട് മനസ്സിലായതുമില്ല. സാറ്, അവരുടെ കൂടെയുള്ള ആ പെങ്കൊച്ചിനെ ശ്രദ്ധിച്ചായിരുന്നോ? ഇന്നാളൊരു പെണ്ണിനെ ചുട്ടുകൊന്ന കേസില്ലേ, ആ പെൺകുട്ടിയുടെ ഫോട്ടോ സാറിന്റെ ഫോണിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ CI പറയുന്നു, ഇപ്പോ കാണാൻ ചാൻസ് ഇല്ല. എന്താ താൻ ചോദിച്ചത്? സാറേ, ഞാൻ ആ കേസ് ഫയലിൽ ആ പെൺകുട്ടിയുടെ ഫോട്ടോ കണ്ടിരുന്നു. ആ നാടോടി സ്ത്രീയുടെ കൂടെയുണ്ടായിരുന്ന ആ പെൺകുട്ടിയുടെ അതേ മുഖച്ഛായയാണ് ആ മരിച്ച പെൺകുട്ടിക്കുള്ളത്. താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? ചത്തുപോയ പെൺകുട്ടി നാടോടിയുടെ വേഷത്തിൽ തിരിച്ചു വന്നുവെന്നോ? എന്താ കള്ളക്കഥ പറയുന്നോ? എനിക്ക് തോന്നിയതാണ്, എന്തായാലും ഒന്ന് നോക്കിക്കേ എന്നൊക്കെ CI ആ കോൺസ്റ്റബിൾ പറയുമ്പോൾ CI പറയുന്നു, തനിക്ക് വേറെ ജോലിയൊന്നുമില്ലേ, വണ്ടിയിൽ കയറ്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോയി. ഇതേസമയം വരുണും രാധികയും പ്രിയങ്കയുടെ വീട്ടിലെത്തിയിരിക്കുന്നുണ്ട്. അവർക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടാണ് അവർ വന്നിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കാനായി തന്ത്രിയും യശോദയും വരുന്നു. സന്തോഷത്തോടെ തന്നെ രാധികയും വരുണും അവരുടെ അടുത്തേക്ക് വന്നു. കുറച്ച് കഴിഞ്ഞു വരുമെന്നാ ഞങ്ങൾ വിചാരിച്ചത് എന്ന് തന്ത്രി പറയുമ്പോൾ വരുൺ പറയുന്നു, അച്ഛനും അമ്മയും വിളിച്ചാൽ ഞങ്ങൾക്ക് എന്ത് തിരക്കാ എന്നൊക്കെ. വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനം വളരെ സന്തോഷത്തോടെ തന്നെ രാധിക അമ്മയ്ക്കും അച്ഛനും ഒക്കെ കൊടുക്കുന്നുണ്ട്.
അത് ശരി, ഞങ്ങളോട് ചടങ്ങ് വേണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാക്ക് തെറ്റിച്ചു അല്ലേ എന്നൊക്കെ തന്ത്രി പറയുമ്പോൾ വരുൺ പറയുന്നു, ഓ, ഒരു ചെറിയ സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ മോളുടെ നല്ല സന്തോഷമുള്ള നിമിഷങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നായിരുന്നു എൻ്റെ ധാരണ. പക്ഷേ ഇതാണ് എൻ്റെ മോളുടെ ഏറ്റവും സന്തോഷമുള്ള നിമിഷം. അതാണ് അത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്ന് തന്ത്രി. അച്ഛാ, കൂടുതൽ ക്രെഡിറ്റ് ഒന്നും കൊടുക്കണ്ട, അല്പസ്വല്പം അഹങ്കരിക്കുന്ന കൂട്ടത്തിലാണ് അച്ഛൻ്റെ മരുമോൻ എന്നൊക്കെ രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, ചുമ്മാതെ പറയാണ് അച്ഛാ, എനിക്ക് എന്ത് അഹങ്കാരം. മുത്തശ്ശി എവിടെ എന്ന് രാധിക ചോദിക്കുമ്പോൾ യശോദ പറയുന്നുണ്ട്, മരുന്നും കഷായവും ഒക്കെ ഒരുപാടുണ്ടല്ലോ, കറക്റ്റ് സമയത്ത് അത് സേവിച്ച് മയക്കത്തിലായിരിക്കും. ഇത് മുത്തശ്ശിക്കുള്ളതാ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് രാധിക. വേണ്ട മോളെ, നിന്നെ കണ്ടായിപ്പോ എന്ന് തന്ത്രി പറയുമ്പോൾ രാധിക പറയുന്നു, അച്ഛാ അത് സാരമില്ല, എത്ര നാളെന്ന് വെച്ചാ ഞാൻ മുത്തശ്ശിയുടെ മുന്നിൽ ഒളിച്ചു നടക്കുന്നത്, വരുൺ വന്നേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അകത്തേക്ക് പോകുന്നു. തന്ത്രിയാണെങ്കിൽ വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. അവിടെ എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല അമ്മയുടെ മുന്നിലേക്ക് പോകുമ്പോൾ. എങ്കിലും രാധികയുടെ സന്തോഷം കണ്ട് തന്ത്രി വലിയ സന്തോഷത്തിൽ തന്നെയാണ്. വരുണും രാധികയും യശോദയും മുത്തശ്ശിയുടെ അരികിലേക്ക് ചെന്നു. മുത്തശ്ശി ഉറക്കത്തിലായിരുന്നു. മുത്തശ്ശിയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുകയാണ് രാധിക. മുത്തശ്ശി ഉറങ്ങട്ടെ, എന്നിട്ട് കൊടുക്കാമെന്ന് യശോദ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോയി. എന്നാൽ മുത്തശ്ശി ഉറക്കത്തിലല്ലായിരുന്നു. അവർ പോയ സമയം എഴുന്നേൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്റെ പ്രിയങ്ക മോളെ കൊന്നു കളഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരാൻ നിനക്ക് ധൈര്യമായി അല്ലേ? ഈ വിരുന്ന് വരവ് നിനക്ക് ചാകാനുള്ളതാടി എന്നൊക്കെ സുകുമാരിയമ്മ ഇങ്ങനെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് യശോദയെ. യശോദ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാധിക അവിടേക്ക് വന്ന് സഹായിക്കാൻ ശ്രമിക്കുമ്പോൾ യശോദ പറയുന്നു, അതെ എങ്ങോട്ടാ വിരുന്ന് വന്നവരെ, അവിടെ ചെന്നിരുന്നാ മതി, ഞാൻ ചെയ്തോളാം ഇതൊക്കെ. പിന്നെ ഞാനിവിടെ വിരുന്ന് വന്നതല്ലേ, ഒന്ന് പോയേ അമ്മ അവിടെ നിന്ന് എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. മോളെ പൊയ്ക്കോ, അച്ഛനോടും വരുണിനോടും സംസാരിച്ചിരിക്കെ, ഇതൊക്കെ അമ്മയ്ക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. ഞാൻ കൂടി ചെയ്തിട്ട് എന്താ വരുന്നതെന്ന് നോക്കാലോ എന്നൊക്കെ പറഞ്ഞ് രാധികയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശി വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ എന്ന് രാധിക പറയുമ്പോൾ യശോദ പറയുന്നു, അതൊന്നും സാരമില്ല മോളെ, മുത്തശ്ശിയുടെ കയ്യെത്താ ദൂരത്ത് നീ ഇല്ലല്ലോ, ആ ഒരു സമാധാനമാണ് അമ്മയ്ക്ക്. ഈ സമയം വരുണും അച്ഛനും സംസാരിക്കുകയാണ്. അച്ഛൻ ചോദിക്കുന്നുണ്ട്, മോൻ ഇനി വിദേശത്തേക്കൊന്നും പോകുന്നില്ലല്ലോ അല്ലേ എന്ന്. ഇത് കേട്ട വരുൺ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയുള്ള ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നാട് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഞാൻ വിദേശത്തേക്ക് തന്നെ പൊയ്ക്കോളാമെന്ന്. പക്ഷെ ആ തോന്നൽ എടുത്തു കളഞ്ഞത് അച്ഛൻ്റെ മോളാണ്. അയാളെ കണ്ടതിന് ശേഷം ഞാൻ തീരുമാനിച്ചു ഇനിയിപ്പോ ഞാൻ ഈ നാട്ടിൽ തന്നെ ആയിരിക്കുമെന്ന്. എന്നാലും പുറത്തേക്ക് പോണം, അത് എനിക്ക് വേണ്ടിയിട്ടല്ല, അയാളെ അതൊക്കെ ഒന്ന് കാണിക്കാൻ. അതൊക്കെ മോന്റെ ഇഷ്ടം, എൻ്റെ മോളെ എന്നും ഇതുപോലെ സന്തോഷത്തോടെ കണ്ടാ മതിയെന്ന് തന്ത്രി പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാൻ നോക്കിക്കോളാം അച്ഛാ, ഒരു കുറവും വരാതെ. വീണ്ടും സുകുമാരിയമ്മയെ കാണിക്കുന്നുണ്ട്. സുകുമാരിയമ്മ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുകയാണ്. ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്ന് എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. ഷെൽഫ് തുറന്ന് അതിൽ നിന്നും ഒരു കത്തി എടുക്കുകയാണ്. എന്നിട്ട് ആ കത്തിയിൽ നോക്കി നിൽക്കുന്നു. കത്തി പിന്നിൽ ഒളിപ്പിച്ച് അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ് രാധികയുടെ അടുത്തേക്ക് തന്നെ. രാധികയും യശോദയും പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു അടുക്കളയിൽ.
രാധികയെ ലക്ഷ്യം വെച്ചുള്ള പോക്ക് തന്നെയാണ് അത്. അങ്ങനെ മെല്ലെ മെല്ലെ കിച്ചണിലേക്ക് എത്തിയിരിക്കുകയാണ് സുകുമാരിയമ്മ. രണ്ടുപേരെയും നോക്കുന്നു. രണ്ടുപേരും ജോലിയിലായതുകൊണ്ട് തന്നെ സുകുമാരിയമ്മ അവിടേക്ക് വന്നത് യശോദയും രാധികയും അറിഞ്ഞില്ല. രാധികയുടെ തൊട്ടു പിന്നിൽ കത്തിയുമായി നിൽക്കുകയാണ് സുകുമാരിയമ്മ. പകയോടെ തന്നെ എടിയെന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ വിളിക്കുന്നു. ഒരൊറ്റ വെട്ട് വെട്ടുന്നു. ഭാഗ്യത്തിന് അത് രാധികയുടെ ദേഹത്ത് കൊണ്ടില്ല. പെട്ടെന്ന് തന്നെ യശോദ സുകുമാരിയമ്മയെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നാൽ സുകുമാരിയമ്മ കുതറി മാറി രാധികയെ വീണ്ടും ഉപദ്രവിക്കാൻ തുടങ്ങുമ്പോൾ അവിടുത്തെ ആ സാധനങ്ങളൊക്കെ തട്ടിമറിഞ്ഞു പോകുന്നുണ്ട്. കലമൊക്കെ താഴെ വീണു. ഈ ശബ്ദം കേട്ട് അവിടേക്ക് ഓടി വന്നിരിക്കുകയാണ് വരുൺ. എന്നിട്ട് സുകുമാരിയമ്മയെ പിടിച്ചു മാറ്റി. തന്ത്രിയും അവിടേക്ക് വന്നു. ആ കത്തി മാറ്റി കളയുന്നുണ്ട്. എന്താ അമ്മ ഈ കാണിക്കുന്നത് എന്ന് തന്ത്രി പറയുമ്പോൾ സുകുമാരിയമ്മ പറയുന്നുണ്ട്, എനിക്കവളെ കൊല്ലണമെന്ന്. അങ്ങനെ സുകുമാരിയമ്മയെ യശോദയും തന്ത്രിയും കൂടി പിടിച്ചു കൊണ്ടു പോകുന്നുണ്ട്. സുകുമാരിയമ്മയെ പിടിച്ച് മുറിയിലേക്ക് അയക്കിയിട്ട് വാതിൽ പൂട്ടുകയാണ് അവർ. എടാ തുറക്കടാ ദേവാ തുറക്ക്, എന്നെ തുറന്നു വിടാനല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം വെക്കുകയാണ് സുകുമാരിയമ്മ. എന്നാൽ രാധികയെ ആ അമ്മ സുകുമാരിയമ്മ ഇങ്ങനെ കത്തി വീശിയപ്പോൾ ചെറുതായിട്ട് കൈ ഒന്ന് മുറിയുന്നുണ്ടായിരുന്നു. രാധിക ഷോള് മാറ്റി കൈവെള്ളയിലൊന്ന് നോക്കി. അവിടുന്ന് ബ്ലഡ് വരുന്നുണ്ട്. എങ്കിലും അവർ കാണാതിരിക്കാൻ മറച്ചു പിടിക്കുകയാണ് രാധിക. നല്ല നീറ്റലുണ്ടെങ്കിലും അവരുടെ മുന്നിൽ അത് കാണിക്കാതെ നിൽക്കുന്നു. സങ്കടത്തോടെ എല്ലാവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. വരുൺ പറയുന്നു, ഈ അവസ്ഥയിലുള്ള ഒരാൾക്ക് ആയുർവേദ ചികിത്സയും കൊടുത്ത് കാത്തിരുന്നാൽ അത് അപകടമാണ് അച്ഛാ. ഒരു നല്ല സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം, അല്ലെങ്കിൽ ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് പോകും. ഞാനും അത് ചിന്തിക്കാണ്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം അമ്മയായി പോയില്ലേ, തള്ളിക്കളയാൻ സാധിക്കില്ലല്ലോ എന്ന് തന്ത്രി പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അച്ഛാ കൃത്യമായ ചികിത്സ കിട്ടിയാൽ മുത്തശ്ശിയുടെ ഈ തോന്നലൊക്കെ മാറും. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഡോക്ടറിന്റെ അടുത്തേക്ക് പോകണം. എന്തായാലും ഡോക്ടറിന്റെ അടുത്തേക്ക് ഇപ്പോൾ പോകാം, പക്ഷേ നിങ്ങൾ രണ്ടുപേരും വരണ്ട. അച്ഛനും അമ്മയും പോയിട്ട് വരാമെന്ന് തന്ത്രി. അത് മതിയെന്ന് യശോദയും. ചടങ്ങായി നടത്തേണ്ടതാണ്. ഒരു ഊണ് കഴിപ്പിക്കാമെന്ന് വെച്ചാൽ അതും പാഴിയില്ലേ, അതും പാഴിപ്പോയില്ലേ എന്നൊക്കെ യശോദ പറയുന്നു. അതൊന്നും സാരമില്ല, അച്ഛനൊരു വണ്ടി വിളിക്ക്. അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടി ഡോക്ടറിന്റെ അടുത്തേക്ക് പോയിക്കോളൂ. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ നല്ലൊരു സദ്യ ഒരുക്കാം എന്ന് വരുൺ പറയുന്നുണ്ട്. നിങ്ങൾ തിരിച്ചു വന്ന് നമ്മൾ എല്ലാവരും കൂടി അത് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ എന്ന് വരുൺ. യശോദയോട് റെഡിയായിക്കോളാൻ പറയുകയാണ് തന്ത്രി. ഞാനിപ്പോൾ തന്നെ വണ്ടി വിളിച്ചിട്ട് വരാമെന്നും പറയുന്നു. അമ്മേ, മുത്തശ്ശി ഇനിയും വയലന്റ് ആകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂടെ വരാന്ന് എന്നൊക്കെ വരുൺ പറയുമ്പോൾ യശോദ പറയുന്നുണ്ട്, അമ്മ തെറ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ക്രൂരതകളും അതിന്റെ ദൈവശിക്ഷയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്തായാലും ഞങ്ങളിപ്പോൾ പോയിട്ട് വരാം എന്ന് യശോദ പറയുന്നുണ്ട്. അങ്ങനെ അവരവിടെ നിന്ന് പോകുന്നു. എങ്കിലും സുകുമാരിയമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു പകയും ദേഷ്യമൊക്കെയാണ്. എങ്ങനെയെങ്കിലും രാധികയെ ഇല്ലാതാക്കണം, അത് മാത്രമേ ഉള്ളൂ മനസ്സിൽ. എന്തായാലും പ്രിയങ്ക ജീവനോടെ ഉണ്ട് എന്നുള്ള കാര്യം സുകുമാരിയമ്മ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി പ്രിയങ്കയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം എന്നൊക്കെ തന്നെയാണ് സുകുമാരിയമ്മയുടെ മനസ്സിൽ. ശേഷം കാണിക്കുന്നത് രാധിക പാചകം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കയ്യിൽ ഒരു മുറിവുണ്ടായത് കൊണ്ട് തന്നെ നല്ല നീറ്റലുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പാചകം ചെയ്യാനും സാധിക്കുന്നില്ല. അവിടെ അങ്ങനെ നീറ്റൽ കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് വരുൺ തലയിലൊരു കെട്ടുമായി അവിടേക്ക് വരുന്നത്. ഇതെന്താ തലയിൽ കെട്ടൊക്കെയായിട്ട് എന്ന് രാധിക ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അടുക്കളയിൽ നിൽക്കുമ്പോൾ ആകെ ഒരു ഗൗരവമൊക്കെ വേണ്ടേ എന്നൊക്കെ വരുൺ പറയുന്നു. അടുക്കളയിൽ നിന്നിട്ട് എന്ത് ചെയ്യാൻ പോവാ എന്ന് രാധിക. താൻ എന്നെ കൊച്ചാക്കിയൊന്നും വേണ്ട, ഇത്രയും കാലം വിദേശത്ത് ഒറ്റപ്പെട്ട് കഴിഞ്ഞതാണ് ഞാൻ. അത്യാവശ്യ കാര്യം ഞങ്ങൾക്കും അറിയാം എന്നൊക്കെ വരുൺ പറയുന്നു. എന്നാലേ ഇവിടെ അതിന്റെ അത്യാവശ്യമില്ല. കണിമംഗലത്തെ കൊച്ചു തമ്പുരാനെ കൊണ്ട് ഇവിടുത്തെ അടുക്കള പണി ചെയ്യിപ്പിക്കാൻ പോവല്ല ഞാനെന്ന് രാധിക. എന്താ വിളിച്ചത് കൊച്ചു തമ്പുരാനെന്നോ? അപ്പോ താനാരാ, കൊച്ചു തമ്പുരാട്ടിയോ എനിക്ക് വരുൺ. എനിക്ക് ആ വിളിപ്പേര് വേണ്ടെന്ന് രാധിക. ഇങ്ങോട്ട് മാറിയ ഇത് എന്റെ വീടാണ്. ഇവിടുത്തെ അടുക്കളയിൽ എന്ത് ചെയ്യാനുള്ള അധികാരവും അവകാശവും എനിക്കുണ്ട്. ദേ ഒന്നുകിൽ രണ്ടു പേരും കൂടി സദ്യ ഉണ്ടാക്കണം, അല്ലെങ്കിൽ എന്നെ പുറത്തേക്ക് വിടാനാണ് ഉദ്ദേശമെങ്കിൽ ഇവിടെ ഒരു പണിയും നടക്കില്ല എന്ന് വരുൺ. ഇത് വലിയ കഷ്ടമായല്ലോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇവിടെ കയറിയിരുന്നോ, ഞാൻ ചെയ്യുമ്പോ എന്റെ കൂട്ടിരുന്നാ മതി. വേണമെങ്കിൽ കുറച്ച് സംസാരിച്ചോ, പക്ഷേ ശ്രദ്ധ തെറ്റിക്കരുത് എന്ന് രാധിക പറയുന്നുണ്ട്. അപ്പോൾ രാധിക അത്രയും പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ രാധികയുടെ കയ്യിൽ പിടിക്കുന്നുണ്ട് വരുൺ. പെട്ടെന്ന് നീറ്റൽ കാരണം രാധിക കൈ ബാക്കിലേക്ക് വലിക്കുകയാണ് ചെയ്യുന്നത്. എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് വരുൺ രാധികയുടെ കൈ പിടിച്ച് നോക്കുമ്പോൾ ഒരു മുറിവ്. ഇതെന്താ ഇത് എന്ന് ചോദിക്കുന്നു. അത് ചെറിയൊരു മുറിവാണ്, അത് പിന്നെ മുത്തശ്ശി ബഹളം ഉണ്ടാക്കിയപ്പോ എനിക്ക് രാധിക പറയുന്നു. എന്നിട്ട് ഇതും വെച്ചാണോ പാചകത്തിന് ഇറങ്ങിയത്, താനൊന്നും ചെയ്യണ്ട എന്നൊക്കെ വരുൺ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഇതൊന്നും കുഴപ്പമില്ലെന്നേ. എന്ത് കുഴപ്പമില്ലെന്ന് താനാണോ പറയുന്നത്? മരുന്ന് എവിടാ ഇരിക്കുന്നത് എന്നൊക്കെ വരുൺ ചോദിക്കുന്നു. അത് പിന്നെ ഇത് തുണി വെച്ച് കെട്ടാവുന്നതേ ഉള്ളൂ എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, തന്നോടല്ലേ ചോദിച്ചത് ഈ മരുന്ന് എവിടെ ഇരിക്കുന്നതെന്ന്, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് രാധിക ആ മരുന്ന് എടുത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഈ കൈ വൃത്തിയായി കഴുകണമെന്ന് പറയുന്നു. ഞാൻ കഴുകിയാ പോരെ എന്ന് രാധിക പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നു, ഇതൊക്കെ ഞാൻ ചെയ്തു തന്നോളാം, എവിടെയാ വാഷ് ബേസ് എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്നു. ശേഷം ശേഖറിനെ കാണിക്കുന്നുണ്ട്. ശേഖറിന്റെ അടുത്തേക്ക് CI വരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.